ഉദ്ഘാടനത്തിന് മുമ്പേ മണ്ണാർക്കാട് നഗരസഭയുടെ രാജീവ് ഗാന്ധി സ്മാരക ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് മുമ്പിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. വാഹന പാർക്കിംഗ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് 2 കോടി രൂപ ചെലവിൽ കെട്ടിടം നിർമ്മിച്ചതെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജ് വെള്ളപ്പാടം പറഞ്ഞു.
സാധാരണക്കാർക്ക് ഒരു വീട് പോലും നൽകാത്ത ഭരണസമിതിയാണ് 2 കോടി രൂപ ചെലവിൽ ആർക്കും ഉപകാരമില്ലാത്ത കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മഴ പെയ്താൽ വെള്ളം കയറുന്ന സ്ഥലമാണ്. വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. മുക്കണ്ണ പാലത്തിൽ നിന്ന് കോണി കയറി വേണം ആശുപത്രിയിലേക്ക് എത്താൻ. പ്രായമായവരും നടക്കാൻ പ്രയാസമുള്ളവരുമാണ് ആശുപത്രിയിലെത്തുന്നത്. മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രി മുക്കണ്ണത്തേക്ക് മാറ്റുന്നതിലൂടെ സാധാരണക്കാർക്ക് ഓട്ടോറിക്ഷയ്ക്ക് അധിക തുക കണ്ടെത്തണം. ഒരു ഡോക്ടറുടെ സേവനം ലഭിക്കുന്ന ആശുപത്രിക്ക് ഇത്രയും വലിയ കെട്ടിടം ആവശ്യമുണ്ടോ? നഗരസഭാ അധ്യക്ഷൻ അഴിമതി നടത്താൻ വികസന ആഭാസം നടത്തുകയാണെന്ന് ശ്രീരാജ് വെള്ളപ്പാടം പറഞ്ഞു.
ഞങ്ങൾ പറയുന്നു, ഈ നാട്ടിലെ സാധാരണക്കാരന് വീടാണ് സ്വപ്നം. എത്ര കാലം ഈ മണ്ണാർക്കാട് നഗരസഭയിൽ ഒരു മൂത്രപ്പുരയില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഒരു മൂത്രപ്പുര കയറ്റാൻ കഴിയാത്ത നഗരസഭയുടെ ചെയർമാൻ 2 കോടി ഉറുപ്പ്യക്ക് ഇപ്പൊ ഇവിടെ ഒരു എണ്ണത്തോണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആർക്കാ? കുഞ്ഞാലിക്കുട്ടിക്കോ? അല്ല, ഞങ്ങൾ അറിയാനായിട്ട് ചോദിക്കാം, ആർക്കാ നിങ്ങൾ ഇവിടെ എണ്ണപ്പാത്തി ഉണ്ടാക്കി? ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് എണ്ണയും കുഴമ്പും കിട്ടാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി. എണ്ണപ്പാത്തി എണ്ണത്തോണിയൊക്കെ പിന്നെ അതിലൊക്കെ താല്പര്യമുള്ള ആളുകൾ വരികയും വരാതിരിക്കുകയും ചെയ്യട്ടെ, അത് ഞങ്ങളെ വിഷയമല്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് എന്താ, 2 കോടി ഉറുപ്പ്യ മുടക്കി ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ കോലതാണ്. പാവപ്പെട്ടവൻ വരേണ്ടത് എവിടുന്നാ? എവിടുന്നേലും വന്ന് 50 ഉറുപ്പ്യ ഓട്ടോറിക്ഷക്ക് കൊടുക്കണം. പിന്നെ ഈ കോണിപ്പടി കയറുമ്പോൾ വീണ് ഇടുപ്പ് മുത്തല്ല് ഒടിഞ്ഞാൽ അതിന് അൽഷിഫയിലേക്കോ മൗലാനയിലേക്കോ വേറെ ഏതെങ്കിലും ആശുപത്രി പോകണം. ഇവിടെ നോക്കൂ, നിങ്ങൾ വാഹനങ്ങൾ വരുന്നത് കാണുന്നില്ലേ? അവിടെ ഒരു വളവ്. ഇവിടെ ഈ പ്രായമായ ആളുകൾ എവിടെ ഇറങ്ങുക, എവിടേക്കാ പോവുക? ഏതാണ് ഇതിന്റെ ഈ സംവിധാനത്തിൽ എങ്ങനെയാണ് ആളുകൾ വിശ്വസിച്ച് ഇങ്ങോട്ട് വരിക?
CPM Mannarkkad local secretary K Mansoor, DYFI block president K Shajamohan എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.